ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂൺ തോരനാണ്. ഈ കൂൺ തോരൻ പണ്ട് ഞങ്ങളുടെ മുത്തശ്ശി വീട്ടിലുണ്ടാക്കിയിരുന്ന അതേ രീതിയിലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പക്ഷേ അന്നൊക്കെ ആണെങ്കിൽ മഴക്കാലത്തായിരുന്നു കൂണുകൾ ധാരാളം കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി, മഴ തോന്നുമ്പോൾ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ നമ്മുടെ വയലുകളിൽ കൃഷിയില്ലാതെയായി. അങ്ങനെ കച്ചിയിൽ നിന്നും ഉണ്ടാകുന്ന അരിക്കൂണുകളും കാണാതായി. ഇപ്പോൾ നമ്മൾ ഈ കൂണ് വാങ്ങിച്ചിരിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. എങ്കിലും അമ്മുമ്മ പറഞ്ഞു തന്ന ആ ഒരു കൂട്ടുപയോഗിച്ച് നമുക്ക് ഈ കൂൺ തോരൻ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഒരു കിലോ കൂണാണിത്. അതിനോടൊപ്പം ചെറിയുള്ളിയാണ് നമുക്ക് അരിഞ്ഞു ചേർക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അരപ്പ് തയ്യാറാക്കുന്നതിനായി ഏകദേശം ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് പെരിഞ്ജീരകം, രണ്ട് കറുവപ്പട്ട, അതുപോലെ തന്നെ ഒരു നുള്ള് നല്ല ജീരകം, കുറച്ച് ചെറിയുള്ളി, പത്ത് പച്ചമുളക് എന്നിവയാണ് നമ്മൾ അരയ്ക്കുന്നതിനായി എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കൂണ് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. എല്ലാം ഏകദേശം ഒരേ കനത്തിൽ അരിയുന്നതാണ് ഒരേപോലെ വെന്ത് വരാൻ നല്ലത്. കൂണുകൾ മുഴുവൻ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്തതായി നമ്മൾ അരിയേണ്ടത് ചെറിയുള്ളിയാണ്. ഉള്ളിയും നമ്മൾ കനം കുറച്ച് തന്നെ അരിയുക. കനം കുറഞ്ഞാൽ അത് വേഗം വേവാനും മൂത്ത് വരാനും എളുപ്പമാണ്. ചെറിയുള്ളി ഇടിച്ചെടുത്താലും മതി. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞാണ് എടുക്കുന്നത്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ആദ്യം കറുവപ്പട്ടയും പെരിഞ്ജീരകവും ജീരകവും നന്നായിട്ട് അമ്മിക്കല്ലേ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ചതപ്പുകൾ ചേർക്കാവൂ. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അതിനോട് ചേർത്ത് വീണ്ടും നന്നായി അരയ്ക്കുക. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് അര പൊടിച്ചത് കാരണം നമ്മൾ ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല, എങ്കിലും അതെല്ലാം കൂടെ മിക്സ് ആവണ്ടേ, അതുകൊണ്ട് നന്നായി അരച്ചെടുക്കുക. ശേഷം ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. ചതയ്ക്കുക. അതിനുശേഷം വേണം തേങ്ങ ചേർക്കേണ്ടത്. തേങ്ങയും അതുപോലെ ചതച്ചെടുക്കുക. ഈ ഉള്ളി കൂടുതൽ ചേർത്ത് നമ്മൾ ഈ കൂണ് തയ്യാറാക്കുമ്പോൾ പൈൽസ് പോലുള്ള രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കും. ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക്, ശേഷം ഉഴുന്നുപരിപ്പ്, ഇത് രണ്ടും നന്നായിട്ട് പൊട്ടി ഉഴുന്നിൻ്റെ മണമൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് അരി കൂടി ചേർത്ത്, പഴയ പ്രിപ്പറേഷൻ അല്ലേ, അതുകൊണ്ട് അരിയൊക്കെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. അതിനോടൊപ്പം ഉള്ളി ചേർത്ത് നന്നായി വള വഴറ്റുക. ഉള്ളിക്കൊരു ഗോൾഡൻ കളർ വരണം. അതിനുശേഷം മാത്രം നമ്മൾ അരിഞ്ഞു വെച്ച കൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂണും ഉള്ളിയും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പ് കൂടി ചേർത്ത് യോജിപ്പിക്കണം.
ഇതിനകത്ത് നമുക്ക് പൂർണ്ണമായിട്ടും വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂണ് വേവാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഉണ്ടായി വരും. പാത്രം വെച്ച് അടയ്ക്കുക, നല്ല തീയോടുകൂടി വേവിക്കുക. കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒരുപാട് വറ്റിച്ച് നമുക്ക് കളയേണ്ട കാര്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂണിൻ്റെ കൂടെ കുറച്ച് വെള്ളമൊക്കെ ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത്രയും ഇത് വറ്റിച്ചെടുക്കണം. അതിലേക്ക് അരപ്പ് ചേർക്കാം. കൂണ് നന്നായിട്ട് വെന്തതിന് ശേഷം നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണമൊക്കെ പടരും. അപ്പോഴാണ് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പതിലേക്ക് ചേർക്കേണ്ടത്. അരപ്പ് ചേർത്തതിന് ശേഷം ഈ തേങ്ങയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നതിനായിട്ട് വീണ്ടും ഇതൊന്നുകൂടി അടച്ച് ചെറുതായിട്ട് വേവിക്കുക. അപ്പോൾ ഏകദേശം കുറേ വെള്ളം കൂടെ വറ്റി അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഏകദേശം ഈ തോരൻ തയ്യാറാവുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. വളരെ ഗുണകരവും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ കൂൺ തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി അതെങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കണം. വളരെ ഗുണകരവുമാണ്, എന്നാൽ പഴമയായിട്ടുള്ള ഒരു കോമ്പിനേഷനാണിത്.